സഭാ മക്കളുടെ വചന പഠനം മത്സര തലത്തിലേക്ക് നീങ്ങുമ്പോൾ വീണ്ടും ഒരു logos final. Logos two thousand twenty five ഇന്ന് പാലാരിവട്ടം പി ഒ സിയിൽ ആരംഭിക്കുമ്പോൾ ഏകദേശം അഞ്ച് ലക്ഷത്തോളം പേർ എഴുതിയ ഈ മത്സരത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെടുന്ന വിജയികളാണ് ഇവിടെ മാറ്റുരയ്ക്കാൻ എത്തുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ക്വിസ് മത്സരമായ ലോഗോസിന്റെ ഫൈനൽ നടക്കുകയാണ് ഇന്ന് പി ഒ സിയിൽ. പി ഒ സിയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന എക്സാം എന്ന് പറയുന്നത് ഫെമിലിയ ക്വിസാണ്. ഫെമിലിയയിലെ കുറച്ച് വിശേഷങ്ങളുമായിട്ട് അതിലെ ഒരു ഗ്രൂപ്പിനോട് നമുക്ക് ചേരാം. ചേച്ചി എവിടുന്നാണ് വരുന്നത്?
തലശ്ശേരി അതിരൂപത.
ഓക്കെ, ഫെമിലിയയിൽ ഒരു ഫാമിലി എന്ന് പറയുമ്പോൾ ആരൊക്കെ എഴുതാം?
അപ്പനും അമ്മയും ഒരു കുട്ടി.
അപ്പനും അമ്മയും ഒരു കുട്ടി. ഇപ്പോൾ രണ്ട് കുട്ടികളുണ്ട്. അപ്പോൾ ഒരാളാണ് എഴുതിയത്, ആ എഴുതിക്കൊണ്ടിരിക്കുകയാണ്.
ഒരാൾ എഴുതിയ, ചേട്ടൻ എഴുതിക്കൊണ്ടിരിക്കുന്നുള്ളൂ. ആ,
അപ്പോൾ ജസ്റ്റ് പുറത്തിറങ്ങിയിട്ടുള്ളൂ ചേച്ചി.
പുറത്തിറങ്ങിയതേ.
അപ്പോൾ ഏകദേശം നടന്ന എക്സാമിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ അറിയാൻ വേണ്ടിയാണ്. ക്വിസ് മത്സരം എങ്ങനെയുണ്ടായിരുന്നു?
വളരെ ടഫായിരുന്നു. പ്രതീക്ഷ പഠിച്ച കാര്യങ്ങൾ പലതും വന്നിട്ടില്ല. ഗ്രീക്ക് വേർഡൊക്കെ വരുമെന്ന് പറഞ്ഞിട്ട് നമുക്ക് ഒരു ഗ്രീക്ക് വേർഡ് ഒരു പേരിനെങ്കിലും വന്നാൽ നമ്മൾ നമുക്ക് ഒരിക്കലും പരിചിതമല്ലാത്ത വേർഡാണ് അത്. നമ്മൾ കുത്തിയിരുന്ന് പഠിച്ചിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല. അതിന് പകരം കുറച്ച് ബൈബിൾ വാക്യം പഠിച്ചാൽ അത്രയെങ്കിലും നമ്മൾ ഒരു നമുക്ക് ഹെൽപ്ഫുള്ളായേനെ. ഇത് ബൈബിൾ വാക്യം ഏതൊക്കെയോ ചോദിച്ചു നമുക്ക്. പക്ഷേ പഠിച്ചത് നഷ്ടമല്ല, എന്തായാലും ബൈബിൾ നമ്മൾ കുറച്ച് പഠിച്ചു. ആ, വചനമാണ്.
വചനമാണ് അല്ലേ?
പക്ഷെ നമ്മൾ കുറച്ചും കൂടെ ആത്മാർത്ഥമായി പഠിച്ചു. പണ്ട് അങ്ങനെ പഠിച്ചെന്നല്ല, ആ എക്സാം ബേസ് ആയിട്ട് കുറച്ചും കൂടെ ആത്മാ നമ്മൾ ഇടവകാ തലത്തിലാകുമ്പോൾ ഒന്നും നമ്മൾ പിന്നെ ആ പി ഡി എഫ് ഒക്കെ തന്ന കാരണം അത് പഠിച്ചു.
എക്സാം ബേസ്ഡ് ആയിട്ട് പഠിച്ചു.
പക്ഷേ ഇതാകുമ്പോൾ കുറച്ചും കൂടെ വരും എന്നുള്ളതുകൊണ്ട് നമ്മൾ ബൈബിൾ കുറച്ചും കൂടെ കൂടുതൽ പഠിച്ചു.
ആ
പക്ഷേ പക്ഷേ ആ പഠിച്ചതിനുള്ള ഗുണം കിട്ടിയില്ല. പക്ഷെ അടുത്ത പ്രാവശ്യം നമ്മൾ കൂടുതൽ ശ്രമിക്കും. പക്ഷേ ഇത്രയും പ്രതീക്ഷിച്ചില്ല ടഫായിരിക്കുന്നു.
ഓക്കെ.
കുറച്ചെങ്കിലും നമുക്ക് എളുപ്പം എന്ന് വിചാരിച്ചു, പക്ഷേ ഒന്നും പ്രതീക്ഷിച്ചത്.
ആ ഏത് രൂപതയെന്നാണ് വരുന്നത്? ഏത് ഇടവകയാണ്?
തലശ്ശേരി അതിരൂപതയിലെ എണ്ണപ്പാറ ഇടവക, കാഞ്ഞങ്ങാടിനടുത്തുള്ളൊരു സ്ഥലമാണ്.
ആ ഈ രണ്ട് മക്കളിൽ ആരാ എക്സാം എഴുതിയത്? ആ മൂത്ത മോനാണോ?
മൂത്ത
ആ പേരെന്താടാ?
ടോം ജിയോ.
ടോം ജിയോ. ഓക്കെ, ടോമിന് എങ്ങനെയുണ്ടായിരുന്നു എക്സാം?
ടഫായിരുന്നു.
ടോമിനും ടഫായിരുന്നോ?
ആ
ഒരേ ക്വസ്റ്റ്യൻ പേപ്പറാണോ അമ്മയ്ക്കും നിനക്ക്?
ആ അതെ, ഒരേ കഷ്ണം.
ഒരേ ഒരേ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ആ ഓക്കെ. അവിടെ പഠിച്ച എക്സാം എഴുതിയതും വ്യത്യസ്തമായിട്ട് ഇതിലെന്താണ് തോന്നിയത് ക്വസ്റ്റ്യൻ പേപ്പർ?
അത് ഇതിൽ ഭയങ്കര ബൈബിൾ വചനമൊക്കെ എഴുതാനുണ്ടായിരുന്നു.
ഏത് വാക്യമാണ് അല്ലേ?
വ ആ ഏത് വാക്യമാണ്, സമാന വാക്യം, അങ്ങനെയൊക്കെ എഴുതാനുണ്ടായിരുന്നു.
ആ ഓക്കെ, സമാന വാക്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അല്ലേ? അപ്പോൾ മറ്റേ മോന് അവിടെ ഫസ്റ്റ് പ്രൈസ് കിട്ടിയായിരുന്നോ?
അതിരൂപതയിൽ നിന്ന് എ വിഭാഗത്തിൽ ഫസ്റ്റായിരുന്നു. റീജിയണൽ വിഭാഗത്തിൽ അവൻ എഴുതിയിട്ട് കിട്ടിയിട്ടില്ല.
ആ അങ്ങനെയാണെങ്കിൽ ഫാമിലിയിൽ ഫാമിലിയ ക്വിസിലേക്ക് വരുമ്പോൾ അപ്പൻ അമ്മ ഒരു കുട്ടി ആണല്ലേ?
കുട്ടി പിന്നെ ഞങ്ങൾ കൂട്ട് കൂട്ടിയെന്നേ ഉള്ളൂ.
ആ ആ കുട്ടൻ്റെ പേര് പറയൂ.
അരുൺ ജിയോ.
അരുൺ, ഇവരെഴുതിയ എക്സാമിൻ്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ കണ്ടിരുന്നോ?
ആ,
അരുൺ എന്ത് തോന്നി?
ഭയങ്കര ടഫായിരുന്നു. അതൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലായുണ്ട്.
ആണല്ലേ?
പിന്നെ ഗ്രീക്ക് വേർഡ്സൊക്കെ പഠിച്ചതൊന്നും ഇല്ലായിരുന്നു കൂടുതലും.
ആ, എന്തൊക്കെ ഗ്രീക്ക് വേർഡുകൾ പഠിച്ചത് ഇപ്പോൾ ഓർമ്മയിലുണ്ട്, പറയാമോ?
അതിപ്പോൾ കറക്റ്റ് ഓർമ്മയില്ല. ആ.
ഞാൻ കുറേ അവനേക്കാളും കൂടുതൽ ഞാൻ തന്നെയാണ് പഠിച്ചത്. ബെറക്ക, ആശീർവാദ പ്രാർത്ഥന, ഹോദയാത്ത സ്തോത്രഗീതം, പിന്നെ അപ്പോലുത്രോസിസ്, പിന്നെ ഒയ്ക്കണോമിയ, ഇതെല്ലാം പഠിച്ച് പഠിച്ചത് വെറുതെയായി. അങ്ങനെ കുറേ വാക്കുകൾ നമ്മൾ പഠിച്ചു. പക്ഷേ ഗ്രീക്ക് വേർഡ് ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലായി. അത്രേ ഉള്ളൂ.
പരിചയപ്പെടാത്ത കുറേ വാക്കുകളും ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു.
കുറേ വാക്കുകൾ. എൻ്റെ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു, നിന്നോട് നിന്നെ ഗീ ഗ്രീക്ക് കാര്യം എന്ന് വിളിക്കാൻ പോകുക, നീ അത്രയും കുത്തിയിരുന്ന് പഠിച്ചല്ലോ എന്ന് പറഞ്ഞു. അത്ര.
പക്ഷെ വചനം എപ്പോഴും നല്ല മൂർച്ചയുള്ളതാണ്, നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയൊക്കെ ടച്ച് ചെയ്ത് പോകുന്നതാണ്.
അതെ അതെ അതെ.
അങ്ങനെ എന്തെങ്കിലും പഠിക്കുന്ന സമയത്ത് എന്തെങ്കിലും എക്സ്പീരിയൻസ്, അല്ലെങ്കിൽ പഠിക്കുന്ന സമയത്ത് എന്തെങ്കിലും ഇൻറ്റൻഷൻ വെച്ച് അങ്ങനെയൊക്കെ പഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ?
അങ്ങനെ നമ്മൾ പഠിക്കാൻ ശ്രമിച്ചിട്ടില്ല. നമ്മൾ തീരുമാനം എടുത്ത് നമ്മൾ ഈ പ്രാവശ്യം ഇങ്ങനെ പോയി, അടുത്ത പ്രാവശ്യം നമ്മൾ ഇപ്പോഴേ പഠിച്ച് തുടങ്ങണമെന്നുള്ളൊരു ഒരു തീരുമാനമായിട്ടാണ് ഞങ്ങൾ അവിടുന്ന് ഇപ്പോൾ പോകുന്നത്. പുറപ്പെട്ടപ്പോഴേ ഇപ്പോഴേ അല്ലെങ്കിൽ ഞങ്ങൾ ഈ നമ്മൾ അടുത്ത പ്രാവശ്യം കുറച്ചും കൂടെ കൂടുതൽ വചനഭാഗം പഠിക്കണമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ ഈ പ്രാവശ്യം ഇങ്ങനെ പോട്ടെ, ഒരു എക്സ്പീരിയൻസ് അനുഭവം.
ഇത് ഫസ്റ്റ് ടൈമാണോ എഴുതുന്നത്?
ആ ഫസ്റ്റ് ടൈമിലാണ് നമുക്കൊരു ഐഡിയ ഇല്ല. പിന്നെ നമുക്ക് അതിനെപ്പറ്റി നമുക്കൊരു രൂപതയെന്നോ നമുക്കൊരു ഒരു ഇങ്ങനെയുള്ള മോഡൽ ക്വസ്റ്റ്യൻ വരുമെന്ന് അങ്ങനെയല്ല. ആദ്യം ഒരു പി ഡി എഫ് ഇട്ടെന്നല്ലാതെ ഇപ്പം ഈ രീതിയിലുള്ളത് നമുക്കൊരു ഇത് ആ അല്ല അങ്ങനെയല്ല, ഒരു ഏകദേശം ഒരു മോഡൽ ഇങ്ങനെ.
ഇത് ഫൈനലാണല്ലോ. അപ്പം
ഇതിപ്പം പലതും അങ്ങനെയല്ല, ബൈബിൾ ഭാഗം തന്നെ കൂടുതൽ വന്നു, വചനഭാഗം തന്നെയാണ് കൂടുതലും വന്നത് നമുക്ക്.
ഇപ്പം ഈ വചനം പഠിക്കാൻ തുടങ്ങിയതിന് ശേഷം ഇപ്പോൾ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണെന്ന് പറഞ്ഞു, ഇപ്പോൾ കൂടുതൽ വചനത്തെ പഠിക്കണമെന്നുള്ള ആഗ്രഹം തോന്നി തുടങ്ങി വന്നു തുടങ്ങി അല്ലേ?
ആ പഠിക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്. തുടങ്ങി തുടങ്ങി
അപ്പം സഭ ഇങ്ങനെ ലോഗോസ് ക്വിസ് വെക്കുന്നത് കൊണ്ട് സഭാ മക്കളിലേക്ക് ഇങ്ങനെ വചനം പഠിക്കാനുള്ള ഒരു ആഗ്രഹങ്ങൾ കൊണ്ടുവരുന്നുണ്ട്.
ആഗ്രഹങ്ങൾ കൊണ്ടുവരുന്നുണ്ട് തീർച്ചയായും.
ഓക്കെ.
കുട്ടികൾക്കായാലും ഒരു താല്പര്യമുണ്ട് പഠിക്കണം എന്ന്, അങ്ങനെ ഒരു തോന്നി തുടങ്ങിയിട്ടുണ്ട് ഇവര്.
അപ്പോൾ ഒരു വചന വചനത്തിൻ്റെ ഒരു ബൈബിള് കയ്യിലുണ്ട്, കയ്യിലുള്ളത് എന്തൊക്കെയോ ഇടയ്ക്കിടയ്ക്ക് തുറന്നു നോക്കാനുള്ളൊരു പ്രചോദനമായി മാറുന്നുണ്ട് അല്ലേ?
ആ ആ അതെ അതെ. നമുക്ക് വെറുതെ സമയം ഫോൺ നോക്കിയിരിക്കാതെ ആ സമയത്ത് ബൈബിൾ രണ്ടക്ഷരം പിടിച്ച് നമുക്ക് ലോഗോസ് ക്വിസിന് ഉപകാരമാകുമെന്നുള്ളൊരു വിചാരം നമുക്കുള്ളിൽ വരുന്നുണ്ട്.
ഓക്കെ. അപ്പോൾ എങ്ങനെയായിരുന്നു വീട്ടിൽ നിന്നൊക്കെ സപ്പോർട്ട് എങ്ങനെയായിരുന്നു?
ആ വീട്ടിൽ നിന്ന്
രൂപത തലത്തിൽ, ഇടവക തലത്തിൽ?
ഇടവകത്ത് ഞങ്ങളുടെ വികാരി അച്ഛൻ നല്ല സപ്പോർട്ടായിരുന്നു. എല്ലാ ഞങ്ങളുടെ ഇടവകയിൽ അച്ഛൻ പിള്ളേരുടെ കുർബാനയ്ക്ക് മുമ്പ് ആ ഓരോ ലോഗോസ് ഭാഗവും ഇന്ന ഭാഗം പഠിപ്പിക്കും പഠിക്കണമെന്ന് അടുത്ത മുമ്പത്തെ ആഴ്ച പറയും. ആ ആഴ്ച ചോദിച്ചിട്ട് അച്ഛൻ ഓരോ പിള്ളേർക്കും പത്ത് രൂപ വീതം അങ്ങനെ ഇരുപത് രൂപ വീതം അങ്ങനെ സമ്മാനം കൊടുത്ത് അങ്ങനെ പിള്ളേരെ പ്രോത്സാഹിപ്പിക്കുന്ന അച്ഛൻ. അങ്ങനെ ഇടവകാലത്ത് നല്ല പ്രോത്സാഹനമാണ് ഞങ്ങൾ.
അപ്പോൾ അടുത്ത വർഷം പ്രൈസ് അടിക്കാൻ വേണ്ടി തന്നെയായിട്ട് പഠിച്ചിട്ട് വരുമല്ലേ?
ആ, പഠിക്കും.
ആ ആ നിങ്ങളുടെ കോമൺ ആയിട്ടുള്ള മത്സരത്തിൽ നിങ്ങൾ ഇൻഡിവിജ്വലായിട്ട് പഠിച്ച അതിനും റാങ്ക് കിട്ടാൻ നോക്കണം, ഫൈനലിലേക്ക് കയറും അല്ലേ?
ആ.
അപ്പോൾ എല്ലാവർക്കും ഒത്തിരി നന്ദി, സന്തോഷം. വചനം നിങ്ങളെ ഏതെങ്കിലുമൊക്കെ രീതിയിൽ മുമ്പോട്ട് കൊണ്ടുവരുന്നുണ്ട് കൊണ്ടുവരുന്നുണ്ട്, ഈശോയെ സ്നേഹിക്കാൻ പഠിപ്പിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയത് ഒത്തിരി സന്തോഷം. അപ്പോൾ എല്ലാവർക്കും എല്ലാ എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
Logos two thousand twenty five final Familia ക്വിസിൻ്റെ ഭാഗമായി മത്സരിച്ച രണ്ട് ഫാമിലികളാണ് ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നത്. ചേച്ചി എവിടെ നിന്നാണ് നിങ്ങൾ വരുന്നത്?
ഞങ്ങൾ കോഴിക്കോട് രൂപതയിൽ ഹോളി ക്രോസ് മഞ്ചേരി ഇടവക അംഗമാണ് ഞങ്ങൾ.
ചേച്ചിയുടെ പേര്?
എൻ്റെ പേര് സ്വപ്ന സാംസൺ.
ചേട്ടാ,
എൻ്റെ ഒരു മാത്യു തച്ചയത്ത്.
എൻ്റെ പേര് അന്ന മരിയ.
ഇവർ ഫാമിലിയാണ്. അടുത്തത്
ഞങ്ങൾ വിജയപുരം രൂപത പെരുമ്പാവൂർ സെൻറ്റ് ജോർജ് ഇടവക, പേര് ആനറ്റ് ഡിസിൽവ.
Samson Mendes.
Ashna Antony. Ashna മുമ്പ് മത്സരിച്ചിട്ടുണ്ടോ? ഇല്ല. നിങ്ങളും ആദ്യമായിട്ടാണ് എഴുതാൻ വരുന്നത് ഫാമിലി ക്വിസ്?
ആ, സ്റ്റേറ്റിലേക്ക് ആദ്യമായിട്ടാണ്, പള്ളിയിൽ.
ആ, ഓക്കെ. അപ്പോൾ രണ്ടുപേരോട് ഒരേ ചോദ്യം തന്നെ ആദ്യം ചോദിക്കാനുള്ളത്. രണ്ടുപേരും ആദ്യമായിട്ടാണ് ഇവിടെ ഫൈനലിൽ മത്സരിക്കാൻ വരുന്നത്. എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
ഞങ്ങൾ ആദ്യമായിട്ട് വരുന്നത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് കുറച്ച് സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു, എങ്ങനെയാണ് ചോദ്യം വരിക എന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ എക്സാം എഴുതി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാക്കണം, ബൈബിൾ നന്നായിട്ട് പഠിച്ചിരുന്നെങ്കിൽ ഞങ്ങൾക്ക് പരീക്ഷ എളുപ്പമാവുമായിരുന്നു. ഞങ്ങളതിന് പകരം പിന്നെ കുറച്ച് നോട്ട്സൊക്കെ തന്നിരുന്നു. അതാണ് കൂടുതലായിട്ട് ഞങ്ങൾ സ്ട്രെസ് ചെയ്ത് പഠിച്ചത്. അപ്പോൾ അതിൽ നിന്നൊരു ചോദ്യം പോലും വന്നില്ല. അതിൻ്റെ ഒരു വിഷമം ഞങ്ങളിങ്ങനെ കൂടി ഇരുന്ന് ചർച്ച ചെയ്യുമായിരുന്നു.
വിഷമം ചിരിച്ചാണ്. മോളു എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ലായിരുന്നു. ഇച്ചിരി വചനഭാഗങ്ങളൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു ഇങ്ങനെ ഓർത്തിരുന്ന് എഴുതാനൊക്കെ. മൊത്തത്തിൽ കുഴപ്പമില്ലായിരുന്നു.
നിങ്ങൾ പഠിച്ച രീതി ഒന്ന് പറയാമോ?
ഞങ്ങൾ മൂന്നുപേരും ഒരുമിച്ചാണ് പഠിച്ചിരുന്നത്. കുറച്ച് ഭാഗങ്ങളിങ്ങനെ ഡിവൈഡ് ചെയ്തും പഠിച്ചു. ഞങ്ങളാദ്യം വചനഭാഗം വായിക്കും, എന്നിട്ട് അതിൽ നിന്നിങ്ങനെ ക്വസ്റ്റ്യൻസ് പരസ്പരം ചോദിക്കും. അങ്ങനെ തന്നെ പിന്നെ കുറച്ച് നോട്ട്സൊക്കെ ഉണ്ടാക്കി അങ്ങനെ തന്നെ പഠിച്ചത്.
അപ്പോൾ നിങ്ങൾ വിഭജിച്ചാണോ പഠിച്ചത്? എല്ലാം മുഴുവൻ എല്ലാവരും പഠിക്കാതെ ഒരുമിച്ചായിരിക്കും എന്ന ധാരണയിലാണോ പഠിച്ചത്?
എല്ലാവരും വായിച്ചിരുന്നു ബൈബിള്, ഒരു വട്ടം രണ്ട് മൂന്നാല് വട്ടം വായിച്ചു. പക്ഷെ ഞങ്ങൾ കൂടുതൽ സ്ട്രെസ് ചെയ്തിട്ട് ഓരോരുത്തർക്കും ഓരോ ഭാഗമായിട്ടാണ് പഠിച്ചത്.
ഓക്കെ, അപ്പോൾ ഗ്രൂപ്പായിരിക്കും മത്സരം എന്നൊരു ധാരണ.
ആ, ഞങ്ങൾ ഗ്രൂപ്പായിരിക്കും എന്നാണ് വിചാരിച്ചത്, ഒരുമിച്ചായിരിക്കും ഡിസ്കസ് ചെയ്ത് എഴുതുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത് സെപ്പറേറ്റ് ആയിട്ടാണ് എക്സാം കണ്ടക്ട് ചെയ്യുന്നതെന്ന്.
ഈ എക്സാം എഴുതിയതിന് ശേഷം ഇപ്പം എന്ത് തോന്നുന്നു? അടുത്ത തവണ ഇനി വരണം, അത് വാങ്ങിയിരിക്കണം എന്നൊരു തോന്നൽ തോന്നുന്നുണ്ടോ?
ആ, തോന്നുന്നുണ്ട്.
ഇതൊരു എന്താ പറയണേ, ഇതൊരു ചലഞ്ചിങ്.
ആ, അതെ, അടുത്ത വട്ടം ഇതിനേക്കാളും നന്നായിട്ട് പ്രിപ്പയർ ചെയ്തിട്ട് എഴുതണമെന്നുണ്ട്.
ഓക്കെ, ഇവിടെ ഇനി ചേച്ചിയോട് നിങ്ങളുടെ എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, ഈ പറഞ്ഞതുപോലെ തന്നെ നമ്മളോട് പഠിക്കാൻ പറഞ്ഞിരിക്കുന്ന ബൈബിൾ ഭാഗങ്ങൾ നല്ലതുപോലെ പഠിക്കുകയാണെങ്കിൽ അങ്ങനെ പഠിച്ച് വന്നിട്ടുള്ളവർക്ക് കുറേയൊക്കെ നന്നായിട്ട് എഴുതാൻ സാധിക്കും. പിന്നെ പഠിച്ചത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ബൈബിള് പല പ്രാവശ്യം വായിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പി ഒ സി തയ്യാറാക്കിയ ചോദ്യങ്ങൾ, അതുപോലെ ഗൈഡ്, പിന്നെ നമുക്കിഷ്ടംപോലെ വീഡിയോകളുണ്ട്, അതെല്ലാം കേട്ടിട്ടുണ്ട്. ഈ പറഞ്ഞതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഹീബ്രു ഗ്രീക്ക് പദങ്ങളുടെയൊക്കെ അർത്ഥമൊക്കെ ചോദിച്ചിരുന്നു. ഇവിടെ അതൊക്കെ കാണാപ്പാഠം പഠിച്ച് വന്നെങ്കിലും ഒരെണ്ണം പോലും വന്നില്ല. അപ്പോൾ പിന്നെ അങ്ങനെയാണ്, നന്നായിട്ട് പഠിച്ചാൽ കുറേയൊക്കെ നല്ല ബൈബിളിൻ്റെ വാ കാര്യങ്ങളൊക്കെ എഴുതാൻ സാധിക്കും.
അപ്പൊ ചേച്ചിയും ചിരിച്ചുകൊണ്ടാണ് ഈ ചലഞ്ച് എടുക്കുന്നത്, അടുത്ത വർഷം എന്തായാലും വിൻ ചെയ്തേ പോകുള്ളൂ എന്ന്. ചേട്ടാ, ചേട്ടൻ്റെ എക്സ്പീരിയൻസ്?
ഓ, എൻ്റെ എക്സ്പീരിയൻസ് പറഞ്ഞാൽ ഞാനിപ്പോൾ ഗ്രീസിൽ പോകാൻ തയ്യാറായി നിൽക്കുക. ഗ്രീക്ക് ഒരുപാട് പഠിച്ചു, ഒരു കാര്യമില്ലാണ്ടായി പോയി. പിന്നെ ഞാൻ ഓഡിയോ ആണ് കംപ്ലീറ്റ് അങ്ങനെ പഠിച്ചത്, അല്ലാണ്ട് വായിച്ച് പഠിക്കാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കംപ്ലീറ്റ് ഓഡിയോ വീഡിയോ കണ്ടിട്ട് തന്നെയാണ് ഇതിന് പ്രിപ്പയർ ചെയ്തത്. പിന്നെ കുറേയൊക്കെ ആരോ പറഞ്ഞ എൻ്റെ ഞാൻ തന്നെ എനിക്കൊരു മെമ്മറി ടെസ്റ്റ് വെച്ചതാണ്, എന്തെങ്കിലും ഓർക്കാൻ കഴിയുമോയെന്ന് അറിയാൻ വേണ്ടിയിട്ട്.
ആ
അപ്പോൾ അതും കൂടെ ഇത് ഈ കൂട്ടത്തിൽ അങ്ങനെ ഒരു പരീക്ഷണം നടത്തി.
ആ പക്ഷേ ഈ വചനം പഠിച്ച് കിട്ടിയില്ല എന്ന് പറയുമ്പോഴും ഇവരുടെ മുഖത്തൊക്കെ എല്ലാം നല്ല സന്തോഷമാണ്.
ഓക്കെ.
വചനം എല്ലാവരെയും ഒന്ന് സ്പർശിച്ച ഒരു രീതി തോന്നുന്നുണ്ട്.
അതുണ്ട്. കാരണം വീട്ടിൽ ഈ ഹാളിലിരുന്നിട്ട് ഇത് തന്നെയാണ് വായിച്ചു കൊണ്ടിരിക്കണത്. ആ വചനം തന്നെയാണ് അന്തരീക്ഷത്തിൽ മുഴുവൻ വ്യാപിക്കുന്നത്.
അപ്പൊ എക്സാം കഴിഞ്ഞ് നമ്മളൊക്കെ പരീക്ഷയിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ജയിക്കില്ലെന്ന് ഉറപ്പായാണ് നമ്മളിങ്ങനെ ചിരിച്ചിക്കില്ല. പക്ഷേ വചനം തന്നെ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ മൊത്തം പോസിറ്റീവ് വൈബിലാണ് ഇവർ ഇറങ്ങി വരുന്നത്. തോറ്റാലെന്താ, വചനം കിട്ടിയിട്ടുണ്ട്.
അല്ല, അത്ര ആളുകളും പോസിറ്റീവായിട്ട് അവിടെ ഈ വചനം തന്നെ ഇങ്ങനെ നിൽക്കുകയല്ലേ.
ആഷ്ണിക്ക് പറയാമല്ലോ.
ആ ഇനി ഇവിടുത്തെ മോളോട് ചോദിക്കുക അടുത്ത വിശേഷങ്ങൾ, ഇതിൽ കൂടുതൽ എന്താ പറയാനുള്ളതെന്ന്.
ആ ഒരു
കൂടുതലൊന്നും പറയാനില്ല. വാക്യങ്ങളും വചനങ്ങളൊക്കെ ഒരുപാടുണ്ടായതുകൊണ്ട് അത് കുറച്ചും കൂടെ നന്നായിട്ട് പഠിച്ചായിരുന്നെങ്കിൽ എഴുതായിരുന്നു, കുറച്ചും കൂടെ നന്നായിട്ട് എഴുതായിരുന്നു. അടുത്ത പ്രാവശ്യം ഇനി കുറച്ചും കൂടെ നന്നായിട്ട് നോക്കാം.
ഇനി ഒന്ന് ചോദിക്കാനുള്ളത്, ഈ വചനം പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്തെങ്കിലും പേഴ്സണൽ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ എന്തെങ്കിലും ഏതെങ്കിലും രീതിയിൽ ഒരു ടച്ച് ചെയ്ത സംഭവങ്ങളോ? ഇത് വചനം പഠിച്ചു തുടങ്ങുന്ന സമയത്ത് അത്ര വലിയ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല, പക്ഷെ അതിനുശേഷം എന്തെങ്കിലും നമ്മളെ സ്പർശിച്ചതായിട്ട് തോന്നിയ എന്തെങ്കിലും അനുഭവങ്ങളോ ചിന്തകളോ?
അല്ല, വചനം പൊതുവേ നമ്മൾ ഹൃദയസ്ഥമാക്കുമ്പോൾ നമുക്ക് ശരിക്കും യേശുവിൻ്റെ ഒരു സാമീപ്യം നമ്മളെ അടുത്തുണ്ടാവുന്ന മാതിരി നമുക്ക് അനുഭവപ്പെടാറുണ്ട് ചില വചനങ്ങളെങ്കിലും. അങ്ങനെ ഒന്ന് രണ്ട് വചനങ്ങളൊക്കെ എഴുതാൻ സാധിച്ചിട്ടുണ്ട്. ആ വചനം അത്ര കറക്റ്റാണെന്ന് തോന്നി എഴുതി അങ്ങനെ അങ്ങനെ ഒന്ന് രണ്ട് വചനങ്ങളേ ഉള്ളൂ. അപ്പോൾ അത് പഠിക്കുന്നതിലൂടെ എനിക്ക് തോന്നുന്നത് നമുക്കൊന്നും കൂടി ബൈബിളുമായിട്ട് ദൈവവചനവുമായിട്ട് കൂടുതൽ അടുത്ത് വരുവാൻ സാധിക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഈ ഒരു വചനം ഇനി കൂടുതൽ ഇടയ്ക്കിടയ്ക്ക് ബൈബിൾ എടുത്ത് തുറന്ന് വായിക്കണം എന്നൊരു ഒരു ഇത് തോന്നാറുണ്ടോ ഇപ്പോൾ?
അത് ചെയ്യും, നമ്മൾ ബൈബിള് വായിക്കാറുണ്ട്.
ഡെയിലി വായിക്കാറുണ്ട്.
മിക്കവാറും ഒക്കെ ഏതെങ്കിലുമൊക്കെ എടുത്ത് വെച്ച് വായിക്കും.
സ്വന്തം
ആ ദിവസം വായിക്കുന്നത് കൂടാതെ ഇത് പഠിച്ചു കഴിയുന്നതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ബൈബിളിൽ ആ പെട്ടെന്ന് മനസ്സിൽ
ഇപ്പോൾ ബൈബിളിൽ ഈ പോർഷനൊക്കെയാണ് വായിക്കണേ
ആ ഇനിയിപ്പോൾ അടുത്ത വർഷത്തെ പോർഷൻ ഞങ്ങളൊന്ന് ശ്രമിച്ചു നോക്കും. അടുത്ത വർഷത്തെ.
ഇപ്പം തന്നെ ഇപ്പം
ആ
ഇപ്പം തന്നെ.
തന്നെ.
അതെ അതെ, എല്ലാം വന്നു തുടങ്ങിയിട്ടുണ്ട്.
കാരണം ഇപ്പം തന്നെ ഓൾറെഡി വീഡിയോ.
പഠിക്കാനുള്ള ഭാഗങ്ങളൊക്കെ വന്നിട്ടുണ്ടല്ലോ.
അപ്പോൾ ഫാമിലി ക്യൂസ് കഴിഞ്ഞ് വരുന്ന എല്ലാവരും പറയുന്ന ഒന്ന് മാത്രമാണ്, ഒരു ചലഞ്ചുമായിട്ട് അവർ പുറത്തേക്ക് ഇറങ്ങുന്നത്. അടുത്ത വർഷം എന്തായാലും ഇതിലും വലിയൊരു മത്സരത്തിന് തയ്യാറെടുത്തുകൊണ്ടാണ് ഇപ്പോൾ ഫാമിലി ക്യൂസ് കഴിഞ്ഞ് വരുന്ന എല്ലാ ഫാമിലിയും പറയുന്നത്. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം, അടുത്ത ലോഗോസ് ക്വിസ് ഫാമിലി ക്വിസിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം.